കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ അഷ്ഠദിന പഠനോല്ലാസ ക്യാമ്പിന് തുടക്കമായി. U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ മധ്യവേനൽ അവധിക്കാലത്ത് കുട്ടികളുടെ ആരോഗ്യപരമായ വളർച്ചയെ ലക്ഷ്യമാക്കി നടത്തുന്ന അഷ്ഠദിന പഠനോല്ലാസ ക്യാമ്പ് ആരംഭിച്ചു. Advocate U Prathibha M L A camp ഉദ്ഘാടനം ചെയ്തു. വ്യക്തിത്വ വികസനവും വൈകാരിക പക്വതയുമുള്ള തലമുറയെ വാർത്തെടുക്കുവാൻ ഇത്തരം ക്യാമ്പുകൾ സഹായകരമാണെന്ന് എം എൽ എ പറഞ്ഞു.
കാര്യങ്ങൾ നന്നായിട്ട് അറിയാവുന്ന കുഞ്ഞു മക്കൾ പഠിച്ച്, എനിക്ക് ഒരുപാട് ഇഷ്ടവും ബഹുമാനവുമുള്ളൊരു സ്ഥാപനമാണ് നമ്മുടെ ഗായത്രി സെൻട്രൽ സ്കൂള്. ഞാൻ എപ്പോഴും ഇവിടെ വരുമ്പോൾ പറയും, പണ്ട് ഒരിക്കൽ ജില്ലാ പഞ്ചായത്തിലിരിക്കെ ഇവിടെ വന്ന മുതൽ നമ്മളുടെ ആ, ഇവിടെ വന്ന എം എൽ എ ആയി, പിന്നീടാണ് എം എൽ എ ആയി വന്നപ്പോഴൊക്കെ എം എൽ എ ഒഫീഷ്യൽ ലൈഫിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു ഷാജി സാറും ഈ സ്കൂളും എന്നും എന്ന് വളരെ സ്നേഹപൂർവ്വം ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഇപ്പം വെക്കേഷനായിട്ട് സ്പോർട്സ്, അതുപോലെ തന്നെ യോഗ, ആ, നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ ട്രെയിനിങ് ഒക്കെ തന്ന് ഒരു വെക്കേഷന് ഒരു വിഷമവും വരാതെ ഫുള്ളി നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിച്ചുകൊണ്ട് ഹാപ്പി ആക്കിക്കൊണ്ട് ഒരു സ്കൂളിന് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ചോദിച്ചാൽ അത് ഗായത്രി ഒരു മോഡൽ തന്നെയാണ്. അത്തരം കാര്യങ്ങളിൽ ഗായത്രി സ്കൂൾ ഒരു മോഡൽ തന്നെയാണ്. അപ്പം അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയല്ല, ദീർഘകാലത്തെ ഒരു പ്രവർത്തനത്തിൻ്റെ അനുഭവത്തിൻ്റെ പരിചയമുള്ള നിരവധിയായ ഫാക്കൽറ്റി മെമ്പേഴ്സ്, ടീച്ചേഴ്സ്, അതുപോലെ തന്നെ അതിനോട് ആ, സ്കൂളിൻ്റെ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരുപാട് ആളുകൾ, അവരെല്ലാവരും ചേർന്ന് ചെയ്യുന്നൊരു ഹാർഡ് വർക്കിൻ്റെ റിസൾട്ടാണ് നമ്മുടെ ഗായത്രിയുടെ ഒരു സക്സസിൻ്റെ പിന്നിലെന്ന് എപ്പോഴും ഞാൻ പിന്നെ ആഷ്നെ അടക്കം, ആഷ്നയും നാരായണനും സാറിനോടൊപ്പം തന്നെ നിന്നുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് എപ്പോഴും ഉണ്ട്. ഇന്ന് ചെറിയ മക്കളായതുകൊണ്ട് എനിക്കൊരു പ്രസംഗം നടത്താനായിട്ടൊരു തോന്നുന്നില്ല, കാരണം ഇവരോട് നമ്മൾ എന്താ പറയണ്ടേന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അവരുടെ കാര്യങ്ങളുമായിട്ട് രാവിലെ ആ, ചോദിച്ച് അങ്ങോട്ട് പോകാമെന്ന് കരുതിയത്. എന്തായാലും മേധോത്സവത്തിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഞാൻ നോക്കിയിട്ട് ഇനിയിപ്പോൾ തൊട്ടടുത്ത് നടക്കാൻ പോകുന്ന ജുഗൽബന്ദിയാണ്. അസാധ്യമായി ടാലൻറ്റഡ് ഉള്ള ഗിഫ്റ്റഡ് ആർട്ടിസ്റ്റുകളുടെ ഒരു വലിയ പെർഫോമൻസാണ് അടുത്തത് ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് അറിയുമ്പം ആ, ഒരുപാട് സന്തോഷം. കാരണം നമുക്ക് എപ്പോഴും നമ്മൾ ചിലപ്പം വിഷ്വൽ മീഡിയയിലൂടെയൊക്കെ ആയിരിക്കാം അവരുടെ പെർഫോമൻസ് കണ്ടുള്ളത്. ലൈവായിട്ട് ഇത്രയും വലിയ ടാലൻറ്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെ ഇവിടെ പ്രസൻറ്റ് ചെയ്യാനായിട്ട് ഈ മേധോത്സവത്തിന് കഴിഞ്ഞു. അപ്പം നമ്മളുടെ ഉള്ളിലുള്ള ആ, ആ ഒരു കലയോടുള്ള ഇഷ്ടം മാ- പരമാവധി അതിൻ്റെ ടോപ്പിലെത്തിക്കാനായിട്ട് ആ പരിപാടിക്ക് തീർച്ചയായിട്ടും കഴിയുമെന്നുള്ളതിൽ സംശയമില്ല. അതിനുശേഷം ഞാൻ കേട്ടു, ആ, ലീന മാം ഇവിടെ പറഞ്ഞു, ഇവിടെ ഫിംഗർ പ്രിൻ്റ് വിദഗ്ധരുടെ ഒരു ക്ലാസ്. അപ്പോൾ അത് അവിടുന്ന് പിന്നെയും മാറി, ആ ആശ്ന അവിടുന്ന് പിന്നെയും മാറി ആ, മറ്റൊരു തലത്തിലേക്ക് പോവുകയാണ്. അതിനുശേഷം നിങ്ങളെ മെഡിറ്റേഷൻ പഠിപ്പിക്കുന്നതിലേക്ക് മറ്റൊരു സെഗ്മെൻറ്റ് മാറുകയാണ്. ഒപ്പം.
സ്കൂൾ ചെയർമാൻ സി ഷാജി അധ്യക്ഷനായി. വൈസ് ചെയർമാൻ ഫാദർ റോയി ജോർജ് മുഖ്യപ്രഭാഷണവും പ്രിൻസിപ്പൽ ലീന ശങ്കർ സ്വാഗതവും പറഞ്ഞു.
കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി തേര് തെളിയിക്കുന്ന ഗായത്രി രണ്ടായിരത്തി ഇരുപത്തിനാല് മധ്യവേനൽ അവധിക്കാലം കുട്ടികളുടെ മാനസികമായ ഉല്ലാസം, അവരുടെ ആരോഗ്യകരമായ വളർച്ച, വ്യക്തിത്വ വികസനം ഇവയൊക്കെ ലക്ഷ്യമാക്കിക്കൊണ്ട് വിവിധങ്ങളായ ക്യാമ്പുകൾ നടത്തപ്പെടുകയാണ്. ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി മുതൽ ആരോഗ്യമുള്ള ശരീരത്തിൻ്റെ ഉടമകളാക്കുവാനും സൗന്ദര്യമുള്ള മനസ്സിൻ്റെ വക്താക്കളാക്കുവാനും മനോഹരമായ കായിക പരിശീലന ക്യാമ്പ് നിർവഹിച്ചു കഴിഞ്ഞു. ഇന്നിപ്പോൾ മേധോത്സവത്തിന് തിരിതെളിയിച്ചിരിക്കുകയാണ്. ആറു പകലുകൾ കലയുടെ, സാഹിത്യത്തിൻ്റെ, സംസ്കാരത്തിൻ്റെ, നേരറിവിൻ്റെ, കണ്ടറിവിൻ്റെ, തിരിച്ചറിവിൻ്റെ വലിയ പകലുകളിലേക്ക് നാം യാത്ര തിരിക്കുകയാണ്. നമുക്കറിയാം, എം എൽ എ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ നാം ആയിരിക്കുമ്പോൾ അപകർഷതാബോധത്തിൻ്റെയും സ്വയം നിന്ദയുടെയും സംശയത്തിൻ്റെയും തെറ്റിദ്ധാരണയുടെയും ആത്മഹത്യാ പ്രവണതയുടെ വർധനവിൻ്റെയും സൈബർ കുറ്റകൃത്യങ്ങളുടെയും സൗന്ദര്യബോധത്തിൻ്റെയും ബോധമില്ലായ്മയുടെയും ഒക്കെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ.
ക്യാമ്പ് ഉദ്ഘാടന വേളയിൽ വിദ്യാഭ്യാസ ജീവകാരുണ്യ മേഖലയിൽ ഗായത്രി സ്കൂൾ നടത്തുന്ന സേവനങ്ങളെ മുൻനിർത്തി സ്കൂൾ ചെയർമാൻ സി ഷാജിക്ക് U Prathibha M L A പ്രത്യേക ആദരവ് നൽകി. ചീഫ് കോർഡിനേറ്റർ ആഷ്ന രാജൻ നന്ദിയും പറഞ്ഞു.
On behalf of the entire Medholsavam team, I stand before you today filled with immense gratitude. Firstly, we extend our heartfelt gratitude to M L A Missus U. Pratibha Ma'am for gracing this Medholsavam celebration with her presence. Her visit has truly enriched this occasion. While we are disappointed that Doctor Cheravalli sir couldn't join us today, we extend our sincere thanks for his gracious acceptance of, our, of the invitation to conduct the classes of our students on the sixteenth of this month, which, uh, Priyalal sir has already communicated. His expertise in Malayalam literature will undoubtedly be a valuable learning experience to all of you present that day. I want to thank all the students present here. Your eagerness to learn and participate is what truly brings Medholsavam to life.
Sheeja P Nair ആമുഖ പ്രസംഗം നടത്തി. ക്യാമ്പ് പതിനെട്ടിന് സമാപിക്കും. C D net news, Kayamkulam.